പഞ്ചായത്ത് മെമ്പർ ആണെങ്കിലും തന്റെ തൊഴിൽ ഉപേക്ഷിക്കാൻ ടോമി തയ്യാറല്ല. Idukki കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ കത്തിപ്പാറ വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ടോമി നെല്ലിപ്പള്ളിയിലാണ് തന്റെ ജീവിതമാർഗമായ ചുമട്ടുജോലി ഉപേക്ഷിക്കാതെ വ്യത്യസ്തനാകുന്നത്.
ഒരു പതിറ്റാണ്ടിലേറെയായി ചേലച്ചുവട് ടൗണിലെ ചുമട്ടുതൊഴിലാളിയാണ് ടോമി. അതുതന്നെയാണ് ജീവിതമാർഗവും. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് മെമ്പറായെങ്കിലും തൊഴിലുപേക്ഷിക്കാനും ടോമി ഒരുക്കമല്ല. എല്ലാ ദിവസവും പതിവ് പോലെ ടോമി ചേലച്ചുവട് ടൗണിൽ ജോലിക്കെത്തും. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ടോമി 118 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. 25 വർഷം മുൻപ് INTUCയിലൂടെ തടിത്തൊഴിലാളിയായിട്ടാണ് തൊഴിലെടുക്കാൻ ആരംഭിച്ചത്. ജോലിയും പൊതുസേവനവും ഒന്നിച്ചു കൊണ്ടുപോകുന്ന ടോമി ഇത് രണ്ടാം തവണയാണ് പഞ്ചായത്ത് അംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്നത്.
2010 തൊട്ട് 15 വരെ ഞാൻ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറായിരുന്നു, ചേലച്ചുവട് വാർഡിലെ പഞ്ചായത്ത് മെമ്പറായിരുന്നു. അതിനുശേഷം വീണ്ടും പാർട്ടി എന്നെ ഈ പുതിയ പഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് മത്സരിക്കാൻ തന്നെ അനുവദിച്ചു. ഞാൻ മത്സരിച്ചു, ജയിച്ചു. ഇപ്പം ഞാൻ വീണ്ടും ഇവിടുത്തെ എൻ്റെ തൊഴിൽ ഞാൻ ചെയ്യുന്നു. ഞാൻ അത്യാവശ്യമില്ലാത്ത സമയങ്ങളിലെല്ലാം ഞാൻ ഇവിടെ പണിക്കുണ്ടാകും. ജനങ്ങളുടെ ആവശ്യത്തിന് എപ്പോൾ വിളിച്ചാലും ഞാൻ പോകും. അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ കാര്യങ്ങളിലാണേലും മുടക്കം കൂടാതെ ഞാൻ പോകുന്നുണ്ട്.
എത്ര ജോലി തിരക്കുണ്ടെങ്കിലും നാട്ടുകാരുടെ എന്തു പ്രശ്നങ്ങൾക്കും ടോമി മുൻപന്തിയിലുണ്ട്. ഭാര്യ ലിസിയുടെയും മക്കളായ അൽഫോൺസ, തോമസ് എന്നിവരുടെയും പൂർണ്ണ പിന്തുണയും ടോമിക്ക് കരുത്താകുന്നുണ്ട്. Bineesh Antony, Kerala Vision News, Idukki.